എഴുത്തിന്റെ ഓളവും തീരവും തീർത്ത എഴുത്തച്ഛന്റെ കാലം ഇനി ഓർമ്മകളിലേക്ക്. മൗനത്തെ പ്രണയിച്ച എംടി വിട പറഞ്ഞപ്പോൾ അത് മലയാളത്തിന്റെ മഹാമൗനമായി. കേരളത്തിന് ശൂന്യവേളയെന്നും പറയാം. മലയാളിക്ക് കൃതജ്ഞതയോടെ ആ ഓർമ്മയ്ക്ക് മുന്നിൽ കൈകൂപ്പാം. ജീവിതത്തിന്റെ തീക്ഷ്ണ യാഥാർത്ഥ്യങ്ങളിലേക്ക് അക്ഷരക്കൂട്ടുകളിലൂടെ കൈപിടിച്ചു നടത്തിയ ഇന്നലകളിലെ മഹാസാന്നിധ്യത്തിന്.
ബന്ധവും ബന്ധനവും പണവും പ്രതാപവും എന്തെന്ന് നിർവചിച്ച എംടി ഇനി വരാനിരിക്കുന്ന തലമുറകൾക്ക് വായിച്ചാൽ തീരാത്തത്രയും ജീവിതങ്ങളെ കഥകളിൽ അവശേഷിപ്പിച്ച് കഥാപാത്രങ്ങളെ ബാക്കിവെച്ച് കടന്നുപോയി. കാലം നന്ദി പറഞ്ഞു ഇതുവരെ കൂടിച്ചേർന്ന് നടന്നതിന്. മലയാളത്തിന്റെ അക്ഷരപുണ്യം പ്രിയപ്പെട്ട എംടിയെ അവസാനമായി ഒരു നോക്ക് കാണാനും അന്ത്യാഞ്ജലി അർപ്പിക്കാനും അദ്ദേഹത്തിന്റെ വസതിയായ സിതാരയിലേക്ക് മലയാളി ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലുള്ളവരും ഒഴുകിയെത്തിയിരുന്നു. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും മുതൽ സാഹിത്യ, സാംസ്കാരിക, സിനിമാ മേഖലകളിലെ പ്രമുഖർ ഉൾപ്പെടെ സാധാരണക്കാർ വരെ മലയാളത്തിന്റെ വിശ്വപൗരന് അന്തിമോപചാരം നേർന്നു. വൈകിട്ട് 5 മണിയോടെ മാവൂർ റോഡിലെ സ്മൃതിപഥമെന്ന പുതുക്കിപ്പണിത ശ്മശാനത്തിൽ ആദ്യത്തേതായി രാജ്യത്തിന്റെ പ്രിയപ്പെട്ട എംടിയുടെ ശരീരം അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങി. News desk, Gramika news.